അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ എന്നും ശാസ്ത്രത്തിൻ്റെയും സയൻസിൻ്റെയും മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ്, മഹാഗ്രന്ഥം. ആർക്കും അതിലൊരു വ്യത്യാസം വരുത്താനോ അതിനെ എതിർക്കാനോ കഴിയുകയില്ല. ഒരാൾ എതിർക്കുമ്പോൾ പതിനായിരം ആളുകൾ അതിനെ വെല്ലുവിളിക്കാൻ, അതിൻ്റെ ആ എതിർക്കുന്നവരെ വെല്ലുവിളിക്കാൻ മുന്നോട്ട് വരുന്നു. അത്രക്ക് വലിയ ഗ്രന്ഥമാണ്. ഇന്നും ശാസ്ത്ര ശാസ്ത്രജ്ഞരിൽ നിന്ന് ഒരു സഹോദരി പിന്നെ ചന്ദ്രനിൽ ബഹിരാകാശത്ത് പോയപ്പോൾ പല അത്ഭുതങ്ങളും അവർക്ക് മനസ്സിലേക്ക് കടക്കുകയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും പുറത്തേക്ക് പറയുകയാണ്. ഈ സഹോദരി അത് ഭയങ്കര അത്ഭുതകരമായിട്ട് പറഞ്ഞു എന്നത് മാത്രം. അപ്പോൾ ഒരു പക്ഷേ ആ അത്ഭുതങ്ങൾ കൊണ്ട് ദൈവത്തെ സ്മരിച്ചത് കൊണ്ടായിരിക്കാം അവൾ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. വലിയ ഒരു അപകടത്തെ അഭിമുഖീകരിച്ചു കൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, ഭൂമിയിലേക്ക് ഇറങ്ങിയത്. എന്നാൽ അവൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടത് തന്നെ അവൾ ഏത് മതക്കാരിയായാലും അപ്പോൾ അവർക്ക് അവൾക്ക് അവളുടെ ഉള്ളിൽ ദൈവത്തോടുള്ള ആ വല്ലാത്ത ഒരു വല്ലാത്തൊരു ഭ്രമമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ രക്ഷപ്പെട്ടത് എന്നാണ് ഈമാനുള്ള നമുക്ക് പറയാനുള്ളത്. ഇനി ഞാൻ ഈ ആയത്തുകൾ പരിചയപ്പെടുത്താം. വളരെയധികം ശ്രേഷ്ഠത നിറഞ്ഞ, ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ വളരെ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ഗുണകരമായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ, പിന്നെ സാമ്പത്തിക വിഷ വിഷമങ്ങൾ നീങ്ങാൻ, അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങൾ നീങ്ങാൻ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയണം, വല്ലാത്ത മനസ്സിലതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ട് വല്ലാത്തൊരു വിഷമം. ഒരാളെ കുറ്റങ്ങളല്ല കേട്ടോ, നമുക്കിപ്പോൾ മകൾക്കൊരു കല്യാണക്കാര്യം വരുമ്പോൾ ഒരു കല്യാണക്കാര്യം അടുത്തിട്ടുണ്ട്, അതെന്തായിരിക്കും പാട് എന്നുള്ള ഒരു ആവലാതി ഉണ്ടാവും നമുക്ക്. ആ ആവലാതിയിൽ നിന്ന് രക്ഷ നേടാൻ അത് ഇത്. അപ്പോൾ ഈ സൂക്തങ്ങൾ നമ്മൾ, ഈ ആയത്തുകളെ നമ്മൾ ഓതുന്നുണ്ടെങ്കിൽ എന്താകും, അതിനെക്കുറിച്ച് നമുക്ക് നല്ലൊരു വിവരം നമ്മുടെ സ്വപ്നത്തിൽ വരെ എത്തും. എന്നിട്ടും പോരെങ്കിൽ ആരെങ്കിലും നമ്മളോട് വന്ന് പറയപ്പെടും. നമുക്കൊരു കാര്യം കിട്ടണമെങ്കിലും ആരെങ്കിലും നമ്മളോട് പറയണമെങ്കിലും അത് അള്ളാഹു എത്തിക്കണമല്ലോ, അല്ലാതെ നമുക്ക് സാധിക്കില്ലല്ലോ. അങ്ങനെയാണ് ഈമാനുള്ളവർ വിശ്വസിക്കുക. അല്ലാത്തവരിത് പോട്ടെട്ടോ, നമ്മൾ ഈമാനുള്ള ആളുകളോട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആ അഞ്ച് സൂക്തങ്ങളെ, ആ ആയത്തുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒന്നാമതായിട്ട് പറയുന്നത് സൂറത്തുൽ കഹ്ഫ്, അൽ കഹ്ഫിൽ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്താണ്. കമാ ഇന്നൻസൽനാഹു മിനസ് സമാഇ ഫഅഖ്തലത ബിഹി നബാത്തുൽ അർളി ഫഅസ്ബഹ ഹശീമൻ തദറൂഹു الرياح വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറാ. പിന്നെ അടുത്ത ആയത്ത് പറയാം. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. അത് സൂറത്തുൽ ഹശ്റിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്താട്ടോ. ഇനി പറയുന്നത് സൂറത്തുൽ ഗാഫിറിലെ പതിനെട്ടാമത്തെ ആയത്താണ്. യൗമൽ അസിഫതി ഇതിൽ ഖുലൂബു ലദൽ ഹനാജിരി കാളിമീൻ മാ ലിദ്ദാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാഅ യുതാഅ ശഫീഇൻ യുതാഅ. ഇത് സൂറത്തുൽ ഗാഫിറിലെ പതിനെട്ടാമത്തെ ആയത്ത്. ഇനി പറയുന്ന ആയത്ത് നോക്കാം നമുക്ക്. അലിമത്ത് നഫ്സും മാ അഹ്ളറത്ത്, സൂറത്ത് തക്വീറാണ്. സൂറത്ത് തക്വീറിൽ പിന്നെ എത്ര ആയത്തുണ്ടെന്ന് അറിയോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ആയത്തുകളുണ്ട്. അഞ്ചായത്തുകൾ. അതേതൊക്കെ? അലിമത്ത് നഫ്സും മാ അഹ്ളറത്ത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ്. ഒന്നും കൂടി ഓതാം. അലിമത്ത് നഫ്സും മാ അഹ്ളറത്ത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് വൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ്. ഇത് സൂറത്തു തക്വീറിലാണ് ഈ ആയത്ത്. ഈ ആയത്തുകളൊക്കെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്താൽ മതി, എഴുതി വെക്കണ്ട, മുസാഫിർ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചാൽ മതി നമുക്ക് ഓതാൻ. അതിന് നിങ്ങൾക്ക് എങ്ങനെയാണ് അടയാളപ്പെടുത്തലെന്ന് പറഞ്ഞാൽ, അറബി അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു അക്ഷരം, അലിഫോ അല്ലെങ്കിൽ ഹ ഓ ഹ ഏതെങ്കിലും ഒരു അക്ഷരം നിങ്ങളുടെ ഖുർആനിൻ്റെ ആ സൂറത്തുകൾ അവസാനിക്കുന്നിടത്തുണ്ടല്ലോ, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത ആയത്ത് കേട്ടോ, അടുത്ത ആയത്ത് സൂറത്ത് സ്വാദാണ്. സ്വാദിൽ നോക്കാം നമുക്ക്. അത് ഒന്ന് രണ്ട് ആയത്തുകളാണ്, രണ്ടായത്തുകളാണ്. സ്വാദ് والقرآن ذي الذكر بل الذين كفروا في عزة وشقاق.
ഈ സൂറത്തുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ആയത്തുകളെ നിങ്ങൾ ഓതിയിട്ട്, ഇപ്പോൾ ആയത്ത് അവസാനിച്ചു, ഇത്രയേ ഉള്ളൂ. അഞ്ച് സൂക്തങ്ങളാണ്. അഞ്ച് സൂറത്തുകളിൽ നിന്നുള്ള ആയത്തുകളെ, അത്ഭുതങ്ങളുടെ ആയത്തുകളെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തിയത്. ഇത് ഇനി നിങ്ങൾക്ക് ഇത് എവിടെ നിന്നാണ് എടുത്തത് എന്ന് പറയാം. ഒന്ന് കാഫായ ഐൻ സ്വാദ്, ഹാമീം ഐൻ സീൻ ഖാഫ്, ഇതിൽ ഉൾക്കൊള്ളുന്ന അക്ഷരങ്ങളാണത്, അക്ഷരപ്പൊരുളുകളുടെ അക്ഷരങ്ങൾ. കാഫ് ഹായ ഐൻ സ്വാദ്, ഹാമീം ഐൻ സീൻ ഖാഫ്, ഇത് ഈ ആയത്തുകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ആ ഇനി എന്താണ് ഈ ആയത്തുകൾ കൊണ്ട് ഉള്ള പ്രത്യേകത എന്നറിയോ? ഈ ആയത്തുകൾ നിങ്ങൾ പതിവായിട്ട് ഓതുകയാണെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വിട്ട് അകലും. നിങ്ങളെ ആർക്കെങ്കിലും സ്നേഹം ഇല്ല എങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹത്തിൻ്റെ ബ്രാൻഡായി മാറും, അത്രക്കും നല്ല സ്നേഹമായി മാറും. വേണ്ടപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് വിവരങ്ങൾ ലഭിക്കും. നിങ്ങൾ ആരെക്കുറിച്ച് അറിയാൻ ഉദ്ദേശിക്കുന്നുവോ ആ വിവരം നിങ്ങൾക്ക് ഒന്നുകിൽ ഒരാൾ പറഞ്ഞു തരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ അറിയുകയോ ചെയ്യും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഹിക്മത്തുകളാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. പിന്നെ എന്തെങ്കിലും രോഗത്തിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ രോഗം നമ്മളെ വിട്ടകലും. ഒരു പക്ഷേ കഠിനമായ രോഗി, ക്യാൻസറോ പോലത്തെ കഠിനമായ രോഗിയാണെങ്കിൽ ഒന്നുകിൽ മരണം പ്രാപിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടും, രക്ഷ നേടും. ഇതാണ്. അല്ലാതെ ഒരു രോഗിയായിട്ട് തളർന്നു കിടന്നിട്ട് കാര്യമില്ലല്ലോ ഒരു മനുഷ്യൻ, മറ്റുള്ളവരെക്ക് വിഷമമുണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ സ്ഥാനത്ത് ആ രോഗം ഒന്നുകിൽ മാറുക, അല്ലെങ്കിൽ രോഗം ശിഫയായിട്ട് സലാമത്തായി മരണം കിട്ടുക, നല്ലതായൊരു മരണം ലഭിക്കുക. മാത്രമല്ല ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മരണം നന്നാവും. മരണം ഏറ്റവും നല്ല സുഖകരമായ മരണമായിരിക്കും. പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാം. വേദനയുടെ മുൾ മുൾമുനയിൽ നമുക്ക്, മരണത്തിൻ്റെ വേദനയുടെ മുൾമുനയിൽ നമുക്ക് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാം. അതാണ് ആയത്ത് നമ്പറുകൾ ഒന്നും കൂടി ശരിക്ക് പറയാം. സൂറത്തുൽ കഹ്ഫിൽ നിന്ന് നാൽപ്പത്തഞ്ചാമത്തെ ആയത്ത്, സൂറത്തുൽ ഹഷ്റിൽ നിന്ന് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്, പിന്നെ സൂറത്തുൽ ഗാഫിറിൽ നിന്ന് പതിനെട്ടാമത്തെ ആയത്ത്. പിന്നെ ഏതാണ് സൂറത്ത് എന്നറിയോ? പിന്നെ സൂറത്ത് തക്വീറാണ്. അതിൽ പതിനാല് മുതൽ പതിനെട്ട് വരെ, അതായത് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ആയത്തുകൾ. പിന്നെ സൂറത്ത് സ്വാദിൽ നിന്ന് രണ്ട് ആയത്തുകൾ, ഒന്നാമത്തെ ആയത്തും രണ്ടാമത്തെ ആയത്തും. ഈ ആയത്തുകളെ നിങ്ങൾ പതിവാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പല അത്ഭുതങ്ങളും പല മാറ്റങ്ങളും കാണാം. നിങ്ങൾ പറയല്ലോ, എന്താണ് അവ എല്ലാവർക്കും എന്നോടൊരു വെറുപ്പാണ്, ആരെന്ത് പറഞ്ഞാലും ഒരു ആർക്കും എന്നെ ഒരു മൈൻഡില്ല, ഒരു പരിപാടിക്ക് പോലും എന്നെ വിളിക്കൂല, ആരും എന്നോടൊന്നും പറയില്ല. ഇങ്ങനത്തെ ഒരവസ്ഥ സംജാതമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ആയത്തുകൾ ഓതുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഞാൻ പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ദുആ ചെയ്യുമ്പോഴൊക്കെ ഈ സൂക്തങ്ങൾ കൊണ്ട്, അഞ്ച് സൂക്തങ്ങൾ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ഇത് ചൊല്ലിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ദുആ ചെയ്യുന്നത്. ഏത് സമയത്ത് ദുആ ചെയ്യുമ്പോൾ, നിസ്കരിച്ച ശേഷമായാലും വേണ്ടില്ല, അതിന് മുമ്പായാലും വേണ്ടില്ല, അല്ലാത്ത സമയത്തായാലും വേണ്ടില്ല, പാതിരാക്ക് മൂത്രമൊഴിക്കാൻ എണീച്ചിരുന്നിട്ട് പാതിരാക്കിരുന്നിട്ട് വിഷമങ്ങൾ കൊണ്ട് കണ്ണീരൊലിക്കുന്ന, അല്ലെങ്കിൽ വിഷ ഉറക്കം കിട്ടാതെ വിഷമിക്കുകയാണ്, ഭയങ്കര പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാന്നൊരു പാകില്ല, അങ്ങനത്തെ ഒരു അവസരത്തിൽ ആ രാത്രിയിൽ നിങ്ങൾ ഇതുകൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു ആണ് എല്ലാം ഉണ്ടാക്കുന്നത് എന്ന വിശ്വാസം ആദ്യം വേണട്ടോ. അള്ളാഹു അല്ലാത്ത ഒരാളുമില്ല സംവിധാനിക്കുന്ന എല്ലാ വിഷയങ്ങളും നമുക്കുണ്ടാകുന്നത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു ചേരുമ്പോൾ മറ്റൊരാൾ അതി ഒരു അതിൻ്റെ സുഖം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിധികർത്താവ് അള്ളാഹുവാണ്. അപ്പോൾ അവനിക്ക് അള്ളാഹു നൽകാൻ വെച്ചതിൽ അവൻ നന്ദി കാണിക്കുന്നില്ലെങ്കിൽ ആ സുഖം നൽകുന്നവനിൽ നിന്ന് അത് എടുത്തു കളയും, വീണ്ടും നമ്മളിലേക്ക് തന്നെ വരും അത്. അങ്ങനെയാണ്. മാത്രമല്ല, എന്നും ഒരേ സുഖം ആർക്കും ഭൂമിയിൽ ഉണ്ടാവില്ല. കാരണം അതുണ്ടായാൽ സ്വർഗത്തിന് അർത്ഥമില്ലല്ലോ മക്കളെ. അള്ളാഹു തആല സ്വർഗം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നും സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പൊ അതിനർത്ഥമില്ലല്ലോ ഭൂമിയിൽ ഇങ്ങനെ തന്നാൽ. ഭൂമിയിൽ കുറച്ച് അധ്വാനിച്ചിട്ട് വേണം സ്വർഗത്തിലേക്ക് പോവാൻ. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. പക്ഷെ നമ്മൾ നിർഭാഗ്യവശാൽ എന്തൊക്കെയോ ചപലതയിൽപ്പെട്ട് വയലുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്ക് അനുഗ്രഹം ചെയ്യട്ടെ. അള്ളാഹു തആല നമുക്ക് കാവൽ നൽകട്ടെ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആന്റെ ഫളായിൽ അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ എന്ന് ആയിരം തവണ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതിനെ നിങ്ങൾ നിസാരമാക്കരുത് കേട്ടോ. സൂറത്ത് എടുത്ത് മറിച്ച് നോക്കിയിട്ട് പിന്നെ മടിയന്മാരായിട്ട് നിസാരമാക്കരുത് എന്ന വാഗ്ദാനത്തോടു കൂടി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.